ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 11 16-ാം അധ്യായം. വിഭൂതി നിരൂപണം. ഉദ്ധവൻ പറഞ്ഞു: സാക്ഷാൽ പരബ്രഹ്മമാം നീ അനാദ്യന്തനാവൃതൻ, എല്ലാ കാര്യത്തിനും രക്ഷ ജീവനം മൃതിജന്മവും. വേദജ്ഞരവിശുദ്ധന്മാർക്കജ്ഞേയനെ യഥാർത്ഥമായി ഉച്ചാവചോൽപത്തികളിൽ ഭഗവൻ കാൺമിതങ്ങയെ. ഏതേതു ഭാവത്തിൽ നിന്നെ ഭക്തന്മാർ പരമർഷികൾ ഉപാസിച്ചാർജിപ്പു സിദ്ധി എന്നെന്നോടുരിയാടണേ. ഭൂതങ്ങളിൽ ഗൂഢനായി നീ ചരിപ്പൂ ഭൂതഭാവന, എന്നാൽ മോഹിതർ കാണുന്നില്ല അങ്ങയെ സർവസാക്ഷിയെ. മഹാവിഭൂതേ ധരവിണ്ടലം ദിക്പാതാളമെങ്ങും വഴിയുന്നതല്ലോ ഭവദ്ബലം. ചൊൽകതെനിക്കിതാ ഞാൻ നമിപ്പു നിൻ തീർത്ഥപദാംബുജത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു: വിദഗ്ധ ചോദ്യകർത്താവേ ചോദിച്ചാൻ എന്നോട് അർജുനൻ കുരുക്ഷേത്രത്തിലെ ശത്രുക്കളെ നേർക്കാനൊരുങ്ങവേ. അധർമ്മമേ ബന്ധുവധം നിന്ദ്യം രാജ്യാർത്ഥമെങ്കിലും കൊല്ലും ഞാൻ ചാവും ഇയാളെന്ന് ഇടറി പ്രാകൃതാശയൻ. എൻ്റെ യുക്തികൾ ബോധിച്ച നേരത്താ പുരുഷർഷഭൻ അങ്ങു ചോദിച്ചതെന്നോടു ചോദിച്ചു രണമൂർധനി. സർവഭൂതങ്ങൾക്കും ആത്മാവ് ഈശൻ ഞാൻ ബന്ധു ഉദ്ധവ. ഞാനേ ഭൂതങ്ങൾ അവതൻ സൃഷ്ടിസ്ഥിതിലയങ്ങളും ചലനത്തിൽ ശക്തി മുഖ്യാകർഷണം കാലമാണു ഞാൻ. ഗുണസാമ്യം ഗുണികളിൽ സ്വഭാവ ഗുണമാണു ഞാൻ. ഗുണികൾക്കിടയിൽ സൂത്രം മഹത്തിലെ മഹത്തു ഞാൻ. സൂക്ഷ്മങ്ങളിൽ സൂക്ഷ്മജീവൻ അജയ്യരിൽ മനസ്സു ഞാൻ. വേദജ്ഞമുഖ്യൻ വിധി ഞാൻ. ത്രിവൃത് പ്രണവമന്ത്രവും അക്ഷരത്തിൽ അകാരം ഗായത്രി ഛന്ദസ്സുമാണു ഞാൻ. ദേവമധ്യത്തിൽ ഞാൻ ഇന്ദ്രൻ അഗ്നിയത്രേ വസുക്കളിൽ. ആദിത്യന്മാരിൽ ഞാൻ വിഷ്ണു രുദ്രർക്കോ നീലലോഹിതൻ. ബ്രഹ്മർഷിമാരിൽ ഭൃഗു ഞാൻ രാജർഷികളിൽ ഞാൻ മനു. നാരദൻ ദേവർഷികളിൽ പൈക്കളിൽ കാമധേനുവും. സിദ്ധേശ്വരർക്കു കപിലൻ സുവർണൻ പതകങ്ങളിൽ. പ്രജാപതികളിൽ ദക്ഷൻ പിതൃക്കൾക്കര്യമാവു ഞാൻ. ദൈത്യർക്കിടയിൽ ഞാനല്ലോ പ്രഹ്ലാദൻ അസുരേശ്വരൻ ഉടുക്കൾ കോഷധീശൻ രക്ഷോ യക്ഷർക്കു കുബേരനും. ആനകൾ കൈരാവതം ഞാൻ വരുണൻ ജലജങ്ങളിൽ ദ്യുതിയിൽ ചൂടിലും സൂര്യൻ മനുഷ്യരിൽ മഹീപതി. ഹയത്തിൽ ഉച്ചൈശ്രവസ്സും ധാതുവിൽ പൊന്നുമാണു ഞാൻ. യമനത്രേ മർദ്ദകരിൽ ഉരകങ്ങളിൽ വാസുകി നാഗേന്ദ്രരിൽ അനന്തൻ ഞാൻ. ശൃംഗിതം ശ്രീകളിൽ ഹരി ഞാൻ. ആശ്രമങ്ങളിൽ തൂര്യം ഞാൻ. വർണ്ണങ്ങളിൽ ആദിമം. തീർത്ഥാമ്പുക്കളിൽ ഞാൻ ഗംഗ. തടാകങ്ങളിൽ ആഴി ഞാൻ. ആയുധങ്ങളിൽ വില്ലും വില്ലാളരിൽ ത്രിപുരഘ്നനും ഹരേ. നിലയങ്ങളിൽ ഞാൻ മേരു ഹിമവാൻ ഗഹനങ്ങളിൽ വനസ്പതിയിൽ അശ്വത്ഥം ഔഷധങ്ങളിൽ ഞാൻ യവം.
വാദ്യാന്മാർക്കു വസിഷ്ഠൻ ഞാൻ, വേദജ്ഞർക്കു ബൃഹസ്പതി, സേനാപതികളിൽ സ്കന്ദൻ ഹരേ. ശ്രേഷ്ഠരിൽ ബ്രഹ്മദേവനും യജ്ഞങ്ങളിൽ ബ്രഹ്മയജ്ഞം വ്രതങ്ങളിൽ അഹിംസ ഞാൻ. കാറ്റഗ്നി സൂര്യൻ നീർ വാക്കി ശുചി വസ്തുക്കളാണു ഞാൻ. സമാധി യോഗങ്ങളിൽ ഞാൻ ഞാനേ വിജയമന്ത്രവും ആത്മാനാത്മവിവേകം ഞാൻ ഒടുങ്ങാത്ത വികൽപ്പവും. ആണിൽ സ്വയംഭുവമനു പെൺകളിൽ ശതരൂപ ഞാൻ. നാരായണൻ മുനികളിൽ കുമാരൻ ഞാൻ വടുക്കളിൽ. ധർമ്മത്തിൽ വച്ചു സന്യാസം ഞാൻ ഉൾക്കാഴ്ച സുഖങ്ങളിൽ. ഗുഹ്യത്തിൽ സൂനൃതം മൗനം മിഥുനങ്ങളിൽ ഞാൻ അജൻ. അനിമേഷരിൽ ഞാൻ വർഷം ഋതുക്കളിൽ വസന്തവും മാസത്തിൽ മകരം നക്ഷത്രത്തിൽ വെച്ചഭിജിത്തു ഞാൻ ഹരേ. കൃതം യുഗങ്ങളിൽ ധീരന്മാരിൽ ഞാൻ ദേവലാസിതർ വ്യാസരിൽ ദ്വൈപായനൻ ഞാൻ ധീരരിൽ ശുക്രനാത്മവാൻ. ദൈവത്തിൽ ഞാൻ വാസുദേവൻ ഭക്തരിൽ താങ്കൾ തന്നെ ഞാൻ ഹരേ. ദൈവത്തിൽ ഞാൻ വാസുദേവൻ ഭക്തരിൽ താങ്കൾ തന്നെ ഞാൻ. ഹനുമാൻ കിംപുരുഷരിൽ വിദ്യാധർക്കു സുദർശനൻ. രത്നങ്ങളിൽ പത്മരാഗം ചന്താർമൊട്ട് അതിഭംഗിയിൽ. ഷഷ്പങ്ങളിൽ കുശ ഹവിസ്സുകളിൽ പശുവിൻ ഘൃതം. അധ്വാനിപ്പോർക്കു ഞാൻ ലക്ഷ്മി ചൂതാട്ടം വഞ്ചകർക്കു ഞാൻ ക്ഷമാശീലർക്കു ക്ഷമ ഞാൻ ബലശാലിക്കു ഞാൻ ബലം. ബലിഷ്ഠർക്കോജോബലവും മനോബലവുമാണു ഞാൻ. ഞാനേ ഭക്തർക്കൊമ്പതു മൂർത്തികളുള്ളതിലാദിമൻ. അപ്സരോ ഗന്ധർവരിൽ വിശ്വാവസു പൂർവചിത്തികൾ. ഭൂധരങ്ങൾക്കു ഞാൻ സ്ഥൈര്യം ഭൂമിക്കോ കേവലം മണം. ജലത്തിനുത്കൃഷ്ടരസം തേജസ്വികളിൽ അഗ്നി ഞാൻ. സൂര്യേന്ദുതാരകൾക്ക് ആഭ വിണ്ണിന്നേകാന്ത ശബ്ദവും ഹരേ. ബ്രഹ്മണ്യന്മാർക്കു ബലി ഞാൻ വീരവർഗത്തിൽ അർജുനൻ. ഭൂതങ്ങൾക്കൊക്കെ ഉൽപ്പത്തി സ്ഥിതി നാശങ്ങളാണു ഞാൻ. ഗമനം ഭാഷണം ത്യാഗം ആദാനം ഭോഗമാണു ഞാൻ. സ്പർശം ഘ്രാണം ശ്രവം കാഴ്ച രുചി ഞാൻ ഇന്ദ്രിയേന്ദ്രിയം. പാര് വെള്ളം തീ വായുവാനം മഹത്തത്വം അഹമ്മതി. പുമാൻ വികാരം അവ്യക്തം രജസത്വ തമസ്സുകൾ പരജ്ഞാനം പ്രസംഖ്യാനം ജ്ഞാനേ തത്വവിനിശ്ചയം. ശോകം മോഹം സുഖം ദുഃഖം ശരീരോൽപത്തി മായയാൽ സ്വപ്നമാത്മാവിൻ വിവൃത്തി ഈ സംസാരമവാസ്തവം. മന്മായയാൽ ദേഹികൾക്കു ലബ്ധം വിദ്യയവിദ്യയും ഒന്നിനാൽ മോക്ഷം അന്യത്താൽ ബന്ധവും വരുമുദ്ധവ. ഈശ്വരൻ ജീവൻ ഗുണി ഞാൻ സർവാത്മാകാരമാം ഗുണം. പ്രപഞ്ചത്തിനെന്നിൽ നിന്നു ഭിന്നമായില്ലൊരസ്ഥിത.
ഈശ്വരൻ ജീവൻ ഗുണി ഞാൻ സർവാത്മാകാരമാം ഗുണം പ്രപഞ്ചത്തിന് എന്നിൽ നിന്നു ഭിന്നമായില്ലൊരസ്ഥിത. കാലത്താൽ ഞാൻ ഗണിച്ചേക്കാം പരമാണുക്കൾ തൻ തുക. കാലത്താൽ ഞാൻ ഗണിച്ചേക്കാം പരമാണുക്കൾ തൻ തുക. എന്നാൽ അഗണ്യം ബ്രഹ്മാണ്ഡഹേതുവാം എൻ വിഭൂതികൾ. തേജസ് ഐശ്വര്യം ഭഗം ശ്രീത്യാഗം ഹ്രീകീർത്തി സൗഭഗം വീര്യം തിദിക്ഷ വിജ്ഞാനം എങ്ങങ്ങുണ്ടെൻ്റെ അംശകം. ചുരുക്കി നിന്നോടു ചൊന്നേൻ എൻ്റെ സർവവിഭൂതിയും മനോവികാരങ്ങൾ ഇവ വാക്കാൽ ആവിഷ്കരിപ്പവ. ബുദ്ധിയാൽ വാങ്മന പ്രാണേന്ദ്രിയങ്ങളെ അടക്കണം. പിന്നെ ബുദ്ധിയെയും വേണ്ടാ പിന്നെ സംസൃതി സംഗമം. വാങ്മനോയന്ത്രണം ബുദ്ധിയാ ശരിയാക്കായിലായതി ദാനം തപം വ്രതം സർവം ചോർന്നു പോം പച്ചമൺകുടം. അതിനാൽ യഥവാക്പ്രാണമനസാം മൽപരായണ മൽഭക്തിയുക്താശയനെ തീണ്ടാ പിന്നെ പുനർജനി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.
അവരുടെ സ്റ്റാഫ് ഓരോന്ന്.